നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലപ്പുറം ജില്ലയെ അവഹേളിച്ച പിണറായി വിജയന് ബാലറ്റ് പേപ്പറിലൂടെ മറുപടി നൽകണമെന്ന് K P C C president advocate Sunny Joseph M L A. കാട്ടുപന്നി റോഡിന് കുറുകെ ചാടി ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞ് അഞ്ചു പേർക്ക് പരിക്ക്. എരുമമുണ്ട സ്വദേശികളായ വാറട്ടാൻ ബോബി എന്ന പൗലോസ്, വാറട്ടാൻ ലിസി, കണ്ടത്തിൽ ഷിനി, കണ്ടത്തിൽ റിക്സൻ, കണ്ടത്തിൽ റോഷൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. നിലമ്പൂരിൽ സ്കൂൾ കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ജോലിക്കിടെ രണ്ട് അതിഥി തൊഴിലാളികൾക്ക് പരിക്ക്. ബംഗാൾ സ്വദേശികളായ കാർത്തിക്, ബിനോയ് എന്നിവർക്കാണ് പരിക്ക്. സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ലഘുവായ്പ പദ്ധതിയിൽ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന് അനുവദിച്ച അറുപത്തിയൊമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ വായ്പയുടെ വിതരണവും സംരംഭകത്വ പരിശീലന ക്യാമ്പും തൃക്കലങ്ങോട് പൊതുജന വായനശാല കോൺഫറൻസ് ഹാളിൽ നടന്നു. മലപ്പുറം ജില്ലാ ആട്യപ്പാട്യ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പുരുഷ വനിതാ ആട്യപ്പാട്യ ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്തകൾ വിശദമായി. മലപ്പുറം ജില്ലയെ അവഹേളിച്ച പിണറായി വിജയന് ബാലറ്റ് പേപ്പറിലൂടെ മറുപടി നൽകണമെന്ന് K P C C president advocate Sunny Joseph M L A. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരുക്കം ഏകദിന ശില്പശാല ചുങ്കത്തറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് പ്രവർത്തകരെല്ലാവരും അവരവരുടെ വാർഡുകളിൽ, പ്രദേശങ്ങളിൽ വീടുകൾ സന്ദർശിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ സന്ദേശം എത്തിക്കണം. വീടുകളിൽ ആളുകളുമായിട്ട് സംസാരിച്ച് സ്നേഹബന്ധങ്ങൾ പുതുക്കണം, രാഷ്ട്രീയം ചർച്ച ചെയ്യണം. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ ആവശ്യമായ ഒരു ഫണ്ട് സമാഹരണവും നമ്മൾ ലക്ഷ്യം വെച്ചു. ഞങ്ങൾ ആലോചിച്ച് ഓണം വരികയാണ്, ഓണം കഴിഞ്ഞു.
അതിനിടയിൽ ഓണം കഴിഞ്ഞാൽ ഇലക്ഷന്റെ പ്രോസസ്സിലേക്ക് കടക്കും.
മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിലും യു ഡി എഫിന് വിജയിക്കാനുള്ള ശക്തിയുണ്ട്. ആര്യാടൻ മുഹമ്മദും എം പി ഗംഗാധരനുമെല്ലാം നയിച്ച കോൺഗ്രസിന് ഇന്ന് ജില്ലയിൽ A P Anilkumar, Aryadan Shoukath, V S Joy തുടങ്ങിയ നേതാക്കളുടെ കരുത്തുറ്റ നേതൃത്വമുണ്ട്. മലപ്പുറം ജില്ലയിൽ കള്ളവോട്ടിന് സാധ്യതയില്ല. എന്നാൽ കണ്ണൂർ ജില്ലയിൽ കള്ളവോട്ടിന് സാധ്യതയുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. വാർഡ് തലത്തിൽ പാർട്ടി ശക്തമായ പ്രവർത്തനം നടത്തണം. പ്രാദേശിക തലത്തിൽ പാർട്ടി ശക്തിപ്പെടുമ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ അതിന്റെ ഗുണം ലഭിക്കും. നിലമ്പൂർ മണ്ഡലത്തിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വാർഡ് പ്രസിഡന്റുമാരിൽ നൂറ്റി തൊണ്ണൂറ് പേരും ശില്പശാലയ്ക്ക് എത്തിയതിനെ K P C C president അഭിനന്ദിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിൽ ബാബു അധ്യക്ഷത വഹിച്ചു. K P C C working president A P Anilkumar M L A, D C C president V S Joy, K P C C general secretary Aryadan Shoukath M L A, Nilambur block Congress president Paloli Mehboob, K P C C അംഗം വി എ കരീം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Aneesh Karulai, Kozhikode D C C secretary Vijay Aravind, P Pushpavalli, C T Sebastian, M K Balakrishnan, Asif T M S, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
കാട്ടുപന്നി റോഡിനു കുറുകെ ചാടി ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞ് അഞ്ചു പേർക്ക് പരിക്ക്. എരുമമുണ്ട സ്വദേശികളായ വാറട്ടാൻ ബോബി എന്ന പൗലോസ്, വാറട്ടാൻ ലിസി, കണ്ടത്തിൽ ഷിനി, കണ്ടത്തിൽ റിക്സൻ, കണ്ടത്തിൽ റോഷൻ എന്നിവർക്കാണ് പരിക്കേറ്റത്.
ഇന്നലെ പത്ത് നാൽപ്പത്തഞ്ചോടെ നമ്പൂരിപ്പൊട്ടിയിലാണ് അപകടം. റിക്സിന് പനി കൂടിയതിനാൽ അകമ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്പൂരിപ്പൊട്ടിയിൽ വെച്ച് ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ കാട്ടുപന്നി ചാടുകയും ഓട്ടോറിക്ഷ തലകീഴായി മറിയുകയുമായിരുന്നു. ലിസിക്ക് കഴുത്തിനും മറ്റുള്ളവർക്ക് കാലിനും കൈക്കുമാണ് പരിക്ക്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തിച്ച് ചികിത്സ നൽകി. അകമ്പാടം വനം station deputy range V K മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകർ പരിക്ക് പറ്റിയവരെ വീടുകളിലെത്തി സന്ദർശിച്ചു.
നിലമ്പൂരിൽ സ്കൂൾ കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ജോലിക്കിടെ രണ്ട് അതിഥി തൊഴിലാളികൾക്ക് പരിക്ക്. ബംഗാൾ സ്വദേശികളായ കാർത്തിക്, ബിനോയ് എന്നിവർക്കാണ് പരിക്ക്.
നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ ജോലി ചെയ്യുന്നതിനിടയിൽ കാൽ വഴുതി വീഴുകയായിരുന്നു. മൂന്ന് പേർ അപകടത്തിൽപ്പെട്ടെങ്കിലും രണ്ടാൾക്കാണ് പരിക്ക് പറ്റിയത്. കാലിനും തലയ്ക്കുമാണ് പരിക്ക് പറ്റിയത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. പരിക്ക് പറ്റിയ രണ്ടുപേരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ലഘുവായ്പ പദ്ധതിയിൽ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന് അനുവദിച്ച അറുപത്തിയൊമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ വായ്പയുടെ വിതരണവും സംരംഭകത്വ പരിശീലന ക്യാമ്പും തൃക്കലങ്ങോട് പൊതുജന വായനശാല കോൺഫറൻസ് ഹാളിൽ നടന്നു. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജുഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ പി ജലാലുദ്ദീൻ വ്യക്തിഗത വായ്പാ വിതരണം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ ജയപ്രകാശ് ബാബു അധ്യക്ഷത വഹിച്ചു.
ഇതോടനുബന്ധിച്ച് N B C F D സിയുടെ സാമ്പത്തിക സഹായത്തോടെ നടന്ന ഏകദിന സംരംഭകത്വ പരിശീലന ക്യാമ്പിൽ K S B C D C assistant general manager M T Muhammad Haneefa, Muhammad Saleekh, Sanala Sivadas എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളെടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സീന രാജൻ, ഷിഫാന ബഷീർ, വാർഡ് മെമ്പർ ജസീർ കുരുക്കൾ, സി ഡി എസ് ഉപജീവന ഉപസമിതി കൺവീനർ സത്യവതി, പൊതുജന വായനശാല സെക്രട്ടറി ബാബുരാജ് തുടങ്ങിയവർ സംബന്ധിച്ചു. തൃക്കലങ്ങോട് C D S chairperson C Sajini സ്വാഗതവും K S B C D C project assistant Abdul Shukkur നന്ദിയും പറഞ്ഞു.
മലപ്പുറം ജില്ലാ ആട്യപാട്യ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പുരുഷ വനിതാ ആട്യപാട്യ ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ല ആട്യാപാട്യ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മന്നം സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ മാസം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസങ്ങളിലായിട്ട് സംസ്ഥാന ആട്യാപാട്യ സീനിയർ പുരുഷ വനിതാ ചാമ്പ്യൻഷിപ്പ് നടത്തപ്പെടുകയാണ്. പ്രസ്തുത ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും പുരുഷ വനിതാ ടീം ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നതാണ്. ഒരു ടീമിൽ പതിനഞ്ച് അംഗങ്ങൾ വീതമാണ് നിലവിലുള്ളത്. അങ്ങനെ കണക്കൂട്ടുമ്പോൾ ഏകദേശം എല്ലാം കൂടി ഒരു നാനൂറിന് മേലെ, നാനൂറ് നാനൂറ്റമ്പതോളം കായിക താരങ്ങളും ഈ മത്സരം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു എഴുപത്തഞ്ച് എൺപതോളം ഒഫീഷ്യൽസും പിന്നെ ടീമുകളെ അനുഗമിക്കുന്ന കോച്ചസ്, ടീം മാനേജർമാർ, പതിനാല് ജില്ലയിൽ ജില്ലാ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ എല്ലാവരും കൂടി ഞങ്ങളുടെ ഉദ്ദേശത്തിലെ ഒരു അറുന്നൂറോളം ആളുകൾ വെള്ളിയാഴ്ച ഏകദേശം രാത്രിയോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പന്ത്രണ്ടിന് വൈകുന്നേരം നാല് മണിയോടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. പതിമൂന്നിന് രാവിലെ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മാസ്റ്റർ പതാക ഉയർത്തുന്നതോടെ മത്സരങ്ങൾ ആരംഭിക്കും. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്യും. N S S higher secondary school manager Suresh Kumar അധ്യക്ഷത വഹിക്കും. രാത്രി പതിനൊന്ന് മണിവരെ മത്സരങ്ങൾ തുടരും.
പതിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് പതാക ഉയർത്തുക. പതാക ഉയർത്തുന്നത് സംസ്ഥാന ആട്യാപാട്യ അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ ടി എം അബ്ദുറഹിമാൻ ആണ്. ആ ഒപ്പം തന്നെ ജില്ലാ അസോസിയേഷന്റെ പതാക ഉയർത്തുന്നത് വൈസ് പ്രസിഡന്റുമാരായ വി എ അനിൽകുമാർ, ജോൺസൺ ടി സൈമൺ ഇവരായിരിക്കും. തുടർന്ന് മത്സരങ്ങൾ ആരംഭിക്കുകയും ഏകദേശം നമ്മുടെ കാലാവസ്ഥ വെയിൽ അതിരൂക്ഷമായ വെയിലാണെങ്കിൽ ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട് രാവിലത്തെ സെക്ഷൻ മത്സരങ്ങൾ അവസാനിപ്പിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോട് കൂടി കുട്ടികളെ ഫാളിനാക്കുകയും മൂന്നരയ്ക്ക് ഇനാഗ്രേഷൻ ചടങ്ങ്, ഉദ്ഘാടന ചടങ്ങ് ഒരു മൂന്നരയോട് കൂടിയിട്ട് ആരംഭിക്കുകയും ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഉദ്ഘാടനത്തിൽ N S S higher secondary സ്കൂളിന്റെ ഇപ്പോഴത്തെ മാനേജർ ശ്രീ സുരേഷ് അവറുകൾ അധ്യക്ഷത വഹിക്കുകയും ബഹുമാന്യ നമ്മുടെ എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഈ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നതായി.
പതിനാലിന് നാല് സെമി ഫൈനൽ മത്സരങ്ങളും രണ്ട് ഫൈനൽ മത്സരങ്ങളും നടക്കും. സമാപന സമ്മേളനം നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യുമെന്ന് മലപ്പുറം ജില്ലാ secretary Devasya, vice president Anilkumar, treasurer Muraleedharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി പദ്ധതി, അംഗത്വ രജിസ്ട്രേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ട് ജില്ലാ പ്ലാനിംഗ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടന്ന അർദ്ധദിന ജില്ലാതല പരിശീലന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷേമനിധി സംബന്ധിച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ അധ്യക്ഷർ, അംഗത്വ രജിസ്ട്രേഷൻ പരിശോധിച്ച അർഹത ശുപാർശ ചെയ്യുന്നതിന് ചുമതലയുള്ള ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി, നഗരസഭാ സെക്രട്ടറി ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർമാർ തുടങ്ങിയവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സംസ്ഥാന തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സിഇഒ എ ലാസർ, ജില്ലാ ക്ഷേമനിധി ഓഫീസർ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി മേനോൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ കലാം മാസ്റ്റർ, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ, ജില്ലാ I T P Reena എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.